Hi friends, welcome to Crisil. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള 5 മത്സരങ്ങളുടെ T20 പരമ്പരയ്ക്ക് കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ തുടക്കം കുറിക്കാൻ പോവുകയാണ്. 5 മത്സരങ്ങളുടെ T20 പരമ്പരയ്ക്കായി 2 ദിവസം മുന്നെയാണ് ഇംഗ്ലണ്ട് ഇന്ത്യയിലെത്തിയത്. ഏതായാലും ഈ റെഡ് ബോൾ ക്രിക്കറ്റിന്റെ ലോകത്ത് നിന്ന് നമ്മളെല്ലാവരും ഇനി വൈറ്റ് ബോൾ ക്രിക്കറ്റിന്റെ ലോകത്തേക്ക് പോവുകയാണ്. വൈറ്റ് ബോൾ ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വളരെ രസകരമായിട്ടുള്ള അല്ലെങ്കിൽ സ്ഫോടനാത്മകമായ ബാറ്റിങ്ങും അതുപോലെ തന്നെ എക്സലന്റ് ആയിട്ടുള്ള ബൗളിംഗ് പ്രകടനങ്ങളും ഒക്കെ നിമിഷങ്ങൾക്കകം മത്സരം മാറി മറയുന്ന ഒരു കാഴ്ചയാണ് ഇനി അങ്ങോട്ട് കാണാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് കൊൽക്കത്തയിലെ ഒരു പിച്ച് എങ്ങനെയായിരിക്കും, അവിടുത്തെ ഗ്രൗണ്ട് കണ്ടീഷൻ എങ്ങനെയായിരിക്കും, അതുപോലെ തന്നെ രണ്ട് ടീമുകളുടെയും ഒരു ടീം കോമ്പിനേഷൻ എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. കൊൽക്കത്തയിലെ പിച്ച് എന്ന് പറയുന്നത് നോർമലി വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ വളരെയധികം ബാറ്റർമാരെ തുണയ്ക്കുന്ന പിച്ചാണ് എന്നുള്ളതാണ്. ഇപ്പൊ കഴിഞ്ഞ വർഷത്തെ ഒരു IPL മത്സരങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ തന്നെ മൂന്നോ നാലോ മത്സരങ്ങളിൽ പലപ്പോഴും 200-ന് മുകളിൽ സ്കോർ ചെയ്തത് നമ്മൾ കണ്ടിരുന്നു. കൊൽക്കത്തയും പഞ്ചാബും തമ്മിലുള്ള ഒരു മത്സരത്തിൽ കൊൽക്കത്ത 260 റൺസിന് മുകളിൽ സ്കോർ ചെയ്തിട്ട് പഞ്ചാബ് അത് വളരെ ഈസി ആയിട്ട് അത് ചേസ് ചെയ്യുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടിരുന്നു. അതുപോലെ തന്നെ പല മത്സരങ്ങളിലും 220ഉം 210ഉം ഒക്കെ റൺസ് വരുന്നത് കഴിഞ്ഞ വർഷത്തെ IPL മത്സരങ്ങളിൽ കണ്ടിരുന്നു. അപ്പോൾ കൊൽക്കത്ത പ്രിഡോമിനന്റ്ലി ഒരു ബാറ്റിങ്ങിന് അനുകൂലമായ പിച്ചാണ് എന്നുള്ളതാണ് ഫസ്റ്റ് ഓഫ് ഓൾ ഒരു പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമതൊരു കാര്യം എന്ന് പറയുന്നത് ചെറിയ ഗ്രൗണ്ടാണ്. ഏകദേശം ഒരു 60,000-ന് മുകളിൽ കാണികൾക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു വലിയ സ്റ്റേഡിയം ആണെങ്കിലും ഗ്രൗണ്ടിന്റെ സൈസ് വെച്ചൊരു ചെറിയ ഗ്രൗണ്ടാണ്. അതുകൊണ്ട് തന്നെ ബൗണ്ടറികളും സിക്സറുകളും ഒക്കെ ഒരുപാട് വരാൻ സാധ്യതയുള്ള ഒരു ഗ്രൗണ്ടാണ് ഈഡൻ ഗാർഡൻസിലേത് എന്നുള്ളതാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് മത്സരം നടക്കുന്നത് ഇന്ത്യൻ സമയം 7 മണിക്കാണ്. 7 മണി എന്ന് പറഞ്ഞാൽ ഇതൊരു ജനുവരിയാണ്. അപ്പോൾ ഈ ജനുവരിയിൽ ഇന്ത്യയിൽ കംപ്ലീറ്റ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും മഞ്ഞ് വീഴുന്ന ഒരു സമയമാണ്. അപ്പോൾ മഞ്ഞ് വീഴ്ചയുണ്ടെങ്കിൽ, ഡ്യൂവിന്റെ എഫക്റ്റ് ഉണ്ടെങ്കിൽ കൂടുതൽ റൺസ് വരുമെന്ന് നമ്മൾ പലപ്പോഴായിട്ട് പല വീഡിയോസിൽ ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു ഹൈ സ്കോറിംഗ് ത്രില്ലർ ആയിരിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം. 200 റൺസിന് മുകളിൽ സ്കോർ വന്നാൽ ഒട്ടും അത്ഭുതപ്പെടാനില്ല എന്നുള്ളതാണ് പരമപ്രധാനമായ കാര്യം എന്നുള്ളതാണ്. ഇനി നമുക്ക് ഇരു ടീമുകളുടെയും ഒരു കോമ്പിനേഷൻ എങ്ങനെയായിരിക്കും, അങ്ങനെ അല്ലെങ്കിൽ അവരുടെ 11 എങ്ങനെയായിരിക്കും എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് തന്നെ ഇംഗ്ലണ്ട് അവരുടെ 11-നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. നോർമലി ഇംഗ്ലണ്ട്, ഓസ്ട്രേലിയ പോലെയുള്ള ടീമുകൾ അവർ മത്സരം തുടങ്ങുന്നതിൻ്റെ തലേ ദിവസം തന്നെ അവരുടെ ഒരു പ്ലേയിങ് 11-നെ പ്രഖ്യാപിക്കുകയും അവരുടെ ടീം മെമ്പേഴ്സിന് ആ ന്യൂസ് കൈമാറുകയും ചെയ്യും. അത് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രീവിയസ് ഡേ തന്നെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഈ കളിക്കാൻ പോകുന്ന താരങ്ങൾക്ക് മാനസികമായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിനുള്ള സമയം കിട്ടും എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ എപ്പോഴും ആ ടോസ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ ടൈമിലാണ് ഇന്ത്യ എപ്പോഴും ഇന്ത്യയുടെ ഒരു പ്ലേയിങ് 11-നെ പ്രഖ്യാപിക്കാറുള്ളത്. അപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇതാണ് ഇന്ത്യയുടെ പ്ലേയിങ് 11. പക്ഷേ എനിക്ക് ഉറപ്പായിട്ടും ഒരു കാര്യം പറയാൻ സാധിക്കും, അതിന് മുന്നേ തന്നെ തലേ ദിവസം തന്നെ ഇന്ത്യ ഇന്ത്യയുടെ പ്ലേയിങ് 11-ഒക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ടാവും അവരുടെ ഇടയിൽ ഡ്രസ്സിംഗ് റൂമിൽ. അപ്പോൾ ആരൊക്കെയാണ് കളിക്കാൻ പോകുന്നത് എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു വിശദാംശങ്ങൾ ഡെഫിനറ്റ് ആയിട്ടും കളിക്കാർക്ക് അതിനു മുന്നേ ഇന്ത്യൻ മാനേജ്മെന്റ് നൽകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ ഒരു ലാസ്റ്റ് മിനിറ്റിലൊന്നും ആയിരിക്കില്ല പ്ലേയിങ് 11-നെ പ്രഖ്യാപിക്കുന്നത്. ചിലപ്പോഴൊക്കെ ഒന്നോ രണ്ടോ താരങ്ങളുടെ കാര്യത്തിൽ അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ടെങ്കിലും പലപ്പോഴും ഇത് മുന്നേ തന്നെ ഒരു ദിവസം മുന്നേയൊക്കെ തന്നെ ഇത് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണെന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം പരിശോധിക്കാൻ പോകുന്നത് ഇംഗ്ലണ്ടിന്റെ ഒരു പ്ലേയിങ് 11 എങ്ങനെയായിരിക്കുന്നതാണ്. ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചോളം ഒരു എക്സലന്റ് ആയിട്ടുള്ളൊരു ടീമുമായിട്ടാണ് അവർ ഇന്ത്യൻ പര്യടനത്തിന് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ജോസ് ബട്ട്ലറുടെ ക്യാപ്റ്റൻസിയിൽ നല്ല സ്ഫോടനാത്മകമായ തുടക്കം നൽകാനും അതുപോലെ തന്നെ മിഡിൽ ഓവേഴ്സിൽ നന്നായിട്ട് അടിച്ചു കളിക്കാനും ഒക്കെ സാധ്യതയുള്ള ബാറ്റർമാരും നന്നായിട്ട് ബൗൾ ചെയ്യുന്ന ഫാസ്റ്റ് ബോളർമാരും ഒക്കെ ആയിട്ടാണ് അവർ ഈ പരമ്പരയ്ക്ക് വന്നിരിക്കുന്നത്. എങ്ങനെയാണെങ്കിലും ഈ പരമ്പര ജയിച്ചേ തീരൂ എന്നുള്ളതാണ്. വർഷങ്ങളായിട്ട് ഇന്ത്യയിൽ ഒരു പരമ്പര ജയിക്കാനായിട്ട് അവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ എക്സലന്റ് ആയിട്ടുള്ളൊരു ടീമുമായിട്ടാണ് അവർ ഇന്ത്യയിലേക്ക് ലാൻഡ് ചെയ്തിരിക്കുന്നത്. അവരുടെ 11-നെ അവർ ഓൾറെഡി പ്രഖ്യാപിച്ചു എന്ന് ഞാൻ പറഞ്ഞു. ആരൊക്കെയായിരിക്കും 11 പേര് കളിക്കാൻ പോകുന്നത് എന്നുള്ളതിനെ കുറിച്ച് അതിൽ ഒരു ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷൻ നന്നായിട്ട് പരീക്ഷിക്കാനുള്ളൊരു സാധ്യതയുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിൽ സോൾട്ട് എന്ന് പറയുന്ന വിക്കറ്റ് കീപ്പർ ബാറ്റർ നല്ല ആക്രമിച്ച് കളിക്കുന്ന ഒരു താരമാണ് അദ്ദേഹം. അദ്ദേഹമായിരിക്കും ഓപ്പൺ ചെയ്യുക. ഒപ്പം ബാറ്റ് ചെയ്യാൻ പോകുന്നത് ബെൻ ഡക്കറ്റ് ആയിരിക്കും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. കാരണം അദ്ദേഹം ഒരു ലെഫ്റ്റ് ഹാൻഡറാണ്. ജോസ് ബട്ട്ലർ എന്തായാലും ഓപ്പൺ ചെയ്യാൻ സാധ്യതയില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഈ രണ്ട് താരങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം കുറച്ച് ബാക്കിൽ ബാറ്റ് ചെയ്യാനാണ് സാധ്യത എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വൺ ഡൗൺ പൊസിഷനിൽ ആരായിരിക്കും എന്ന് ചോദിച്ചാൽ വൺ ഡൗൺ പൊസിഷനിൽ ഒന്നുകിൽ ജോസ് ബട്ട്ലർ അല്ലെങ്കിൽ അവരുടെ പുതുമുഖ താരമായിട്ടുള്ള ജേക്കബ് ബെതൽ, ഇതിൽ രണ്ടുപേരിൽ ആരെങ്കിലുമൊക്കെ ആയിരിക്കും. അത് വീണ്ടും ഒരു ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷനെ ആശ്രയിച്ചിരിക്കും. ഇപ്പോൾ ബെൻ ഡക്കറ്റാണ് ഔട്ടാകുന്നതെങ്കിൽ ചിലപ്പോൾ ജേക്കബ് ബെതൽ ബാറ്റ് ചെയ്യാൻ വന്നേക്കാം. അതല്ല ഫിൽ സോൾട്ടാണ് ഔട്ടാകുന്നതെങ്കിൽ ജോസ് ബട്ട്ലർ ബാറ്റ് ചെയ്യാൻ വന്നേക്കാം. ഇതായിരിക്കും അവരുടെ ടോപ്പ് 4 എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി രണ്ട് ബാറ്റർമാരെ കൂടെ അവർ ടീമിലെടുക്കും. ആ രണ്ട് ബാറ്റർമാർ എന്ന് പറഞ്ഞാൽ അവരുടെ വൈസ് ക്യാപ്റ്റനായിട്ടുള്ള ഹാരി ബ്രൂക്കാണ്. ഹാരി ബ്രൂക്കിനെ അവർ വൈറ്റ് ബോളിലും അവരുടെ വൈസ് ക്യാപ്റ്റനായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ നല്ലൊരു ആക്രമിച്ച് കളിക്കുന്ന താരമായിട്ടുള്ള അല്ലെങ്കിൽ കൂറ്റനടികൾക്ക് പേര് കേട്ടിട്ടുള്ള ലിയാം ലിവിങ്സ്റ്റൺ, അദ്ദേഹമായിരിക്കും ഒരു നമ്പർ 6 പൊസിഷനിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. ഇനി അടുത്ത ഒരു താരം എന്ന് പറയുന്നത് ജാമി ഓവർട്ടൺ ആണ്. ഓവർട്ടനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനെ ഇപ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സ് ഈ IPL സ്വന്തമാക്കിയിട്ടുണ്ട്. നല്ല അറ്റാക്കിംഗ് ക്രിക്കറ്റ് കളിക്കാൻ സാധിക്കുന്ന അല്ലെങ്കിൽ നന്നായിട്ട് അടിച്ചു കളിക്കാൻ സാധിക്കുന്ന ഒരു ബാറ്ററാണ്. ഒപ്പം തന്നെ നല്ല എക്സലന്റ് ആയിട്ടുള്ള ഒരു ഫാസ്റ്റ് ബോളർ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഒരു പൊസിഷൻ എന്ന് പറയുന്നത് നമുക്കറിയാം, ഇതിനു മുമ്പുള്ള മത്സരങ്ങളിലൊക്കെ പലപ്പോഴും ഇംഗ്ലണ്ട് ടീമിൽ സാം കറൻ ഉണ്ടായിരുന്ന ഒരു പൊസിഷനിലാണ് അദ്ദേഹത്തിന് ഒരു ഓപ്പർച്യൂണിറ്റി കൊടുത്തിരിക്കുന്നത്. ജാമി ഓവർട്ടൺ അവരുടെ ലോക്കൽ ക്രിക്കറ്റിലും അല്ലെങ്കിൽ വൈറ്റ് ബോൾ ക്രിക്കറ്റിലും ഒക്കെ ഒരു എക്സലന്റ് ആയിട്ടുള്ള പ്രകടനം തുടർച്ചയായിട്ട് കാഴ്ചവെക്കുന്ന ഒരു താരമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഇപ്പോൾ 7 പേരായി. ഇനി 4 ബോളേഴ്സാണ് അവരുടെ ടീമിലുണ്ടാവുക. ആ 4 ബോളേഴ്സ് എന്ന് പറയുന്ന ആദിൽ റഷീദ് എന്ന് പറയുന്ന ലെഗ് സ്പിന്നർ ഉണ്ട്. അദ്ദേഹം നല്ല ഒരു വൈറ്റ് ബോൾ ക്രിക്കറ്ററാണ്. പിന്നെ 3 ഫാസ്റ്റ് ബോളേഴ്സിനെയാണ് അവരെടുത്തിരിക്കുന്നത്. ജോഫ്ര ആർച്ചർ ഒരു പരിക്കിന്റെ പിടിയിൽ നിന്ന് തിരിച്ചു വന്നിരിക്കുന്നു. അദ്ദേഹം ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഒപ്പം തന്നെ മാർക്ക് വുഡ്, ഒരു എക്സ്പ്രസ് പേസ് ആണ് മാർക്ക് വുഡ്, അദ്ദേഹത്തിനെ അവർ ടീമിലെടുത്തിട്ടുണ്ട്. ഗെറ്റ്സ് അറ്റ്കിൻസൺ എന്ന് പറയുന്ന ഒരു പുതുമുഖ താരം, കുറച്ച് നാളായിട്ട് അദ്ദേഹം ടീമിലുണ്ട്. ഇപ്പോൾ ഈ ന്യൂസിലൻഡിലൊക്കെ പോയിട്ട് ടെസ്റ്റ് പരമ്പരയിൽ നല്ല പ്രകടനം അദ്ദേഹം കാഴ്ചവെച്ചിരുന്നു. അറ്റ്കിൻസനെയും അവർ ടീമിലേക്ക് എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതാണ് അവരുടെ ഒരു പ്ലേയിങ് 11 ഇന്നത്തെ മാച്ചിന് വേണ്ടി അവർ പ്രഖ്യാപിച്ചിരിക്കുന്നതാണ്. നല്ല ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു ടീമാണ് ഇംഗ്ലണ്ട് എന്ന് പറയാതിരിക്കാനാവില്ല. ഇനി നമ്മൾ ഇന്ത്യൻ നിരയിലേക്ക് വന്നു നോക്കാം. ഇന്ത്യൻ നിരയിലേക്ക് വരുമ്പോൾ നമുക്ക് സഞ്ജു സാംസൺ ആണ് ഇന്ത്യയുടെ ഓപ്പണർ എന്നറിയാം. കഴിഞ്ഞ ഒരു പരമ്പരയിൽ സൗത്ത് ആഫ്രിക്കയുമായിട്ട് 2 മത്സരങ്ങളിൽ അദ്ദേഹം സെഞ്ചുറി നേടുന്നത് കണ്ടു. അതിന് തൊട്ട് മുമ്പ് ബംഗ്ലാദേശുമായിട്ടുള്ള ഒരു T20 മത്സരത്തിലും അദ്ദേഹം സെഞ്ചുറി നേടുന്നു. വളരെ മികച്ച ഫോമിൽ നിൽക്കുകയാണ്. മറ്റൊരു ഓപ്പണർ എന്ന് പറയുന്നത് അഭിഷേക് ശർമ്മയാണ്. അഭിഷേക് ശർമ്മ പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നല്ല ഫോമിലല്ല കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ത്യൻ കണ്ടീഷൻസിലേക്ക് വരുമ്പോൾ നല്ല പ്രകടനം കാഴ്ചവെച്ച് വെക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. രണ്ടുപേരും ആക്രമിച്ച് കളിക്കുന്ന താരങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇംഗ്ലണ്ടിന്റെ ഫാസ്റ്റ് ബോളേഴ്സിനെ സംബന്ധിച്ചിടത്തോളം പവർ പ്ലേയിൽ ഇവരെ രണ്ടോ മൂന്നോ പേരെ എങ്ങനെ തളയ്ക്കുമെന്നുള്ളതായിരിക്കും അവരുടെ ഏറ്റവും വലിയ തലവേദന എന്ന് പറയുന്നത്. വൺ ഡൗൺ പൊസിഷനിൽ ഡെഫിനറ്റ് ആയിട്ടും തിലക് വർമ്മയായിരിക്കും. അദ്ദേഹവും ഇതുപോലെ സൗത്ത് ആഫ്രിക്കയിൽ 2 സെഞ്ചുറികൾ നേടി നിൽക്കുന്ന ഒരു സമയമാണ്. നല്ല ഫോമിൽ നിൽക്കുന്ന ഒരു താരമാണ്, ലെഫ്റ്റ് ഹാൻഡർ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ ഒരു പൊസിഷനിൽ ഗ്യാരണ്ടീഡ് ആണ് എന്നുള്ളതാണ്. ഇനി നമ്പർ 4 പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ ക്യാപ്റ്റൻ ആയിട്ടുള്ള സൂര്യകുമാർ യാദവ് ഉണ്ട്. അദ്ദേഹം ഡെഫിനറ്റ് ആയിട്ട് ആ പൊസിഷനിൽ എന്തായാലും ഗ്യാരണ്ടീഡ് ആണ് എന്നുള്ളതാണ്. നമ്പർ 5 പൊസിഷനിലേക്ക് വരുമ്പോൾ റിങ്കു സിംഗ് ആയിരിക്കും. റിങ്കു സിംഗിനെ എന്തായാലും ഈ മത്സരത്തിൽ കളിപ്പിക്കും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ എന്ന് പറയുന്നത്. നമ്പർ 6 പൊസിഷനിലേക്ക് വരുമ്പോൾ ഹാർദിക് പാണ്ഡ്യ ഒരു ഓൾറൗണ്ടർ. അപ്പോൾ ആദ്യത്തെ 5 പേര് നമ്മൾ പറഞ്ഞവരെല്ലാവരും തന്നെ ബാറ്റർമാരാണ്. അതിൽ ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷൻ നന്നായിട്ടുണ്ട്. അഭിഷേക് ശർമ്മ ഒരു ലെഫ്റ്റ് ഹാൻഡർ ആണെങ്കിൽ വൺ ഡൗൺ വരുന്ന തിലക് വർമ്മ ഒരു ലെഫ്റ്റ് ഹാൻഡർ ആണ്. പിന്നെ റിങ്കു സിംഗും ഒരു ലെഫ്റ്റ് ഹാൻഡർ ആണ്. അപ്പോൾ ആദ്യത്തെ 6 ബാറ്റർമാരെ എടുത്താൽ 3 ലെഫ്റ്റ് ഹാൻഡർമാരും 3 റൈറ്റ് ഹാൻഡർമാരും ഉണ്ട് എന്നുള്ളത് ഇന്ത്യക്ക് വലിയ അഡ്വാൻറ്റേജ് ആണ് എന്നുള്ളതാണ്. ഇനി ഓൾറൗണ്ടർമാരിൽ ഹാർദിക് പാണ്ഡ്യ വരെ ഞാൻ പറഞ്ഞു 6ാമത്തെ പൊസിഷനിൽ. 7ാമത്തെ പൊസിഷനിൽ ഡെഫിനറ്റ് ആയിട്ടും അക്സർ പട്ടേൽ ആയിരിക്കും. അക്സർ പട്ടേൽ വൈസ് ക്യാപ്റ്റൻ ആയതുകൊണ്ട് ഷുവറായിട്ടും കളിക്കും. അത് മാത്രമല്ല T20 ക്രിക്കറ്റിൽ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ അദ്ദേഹത്തിന്റെ പ്രകടനം ഏറ്റവും മികച്ചതാണെന്ന് നമുക്ക് അറിയാനും സാധിക്കും. ഇനി അടുത്ത ഒരു പൊസിഷൻ നമ്പർ 8 പൊസിഷനാണ് പലപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നത്. നമ്പർ 8 പൊസിഷനിൽ ആരായിരിക്കണം എന്ന് തീരുമാനിക്കുന്നത് ആ പിച്ചിന്റെ കണ്ടീഷനൊക്കെ നോക്കിയിട്ടായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അവിടെ ഒരു സ്പിന്നർ വേണമെങ്കിൽ ഒരു വാഷിംഗ്ടൺ സുന്ദറിനെ ആ ഒരു പൊസിഷനിലേക്ക് കൊണ്ടുവരാം. അതല്ല ഒരു ബാറ്ററും കൂടെയാണ് അദ്ദേഹം. അപ്പോൾ ഒരു ഓൾറൗണ്ടർ പൊസിഷനിൽ അവിടെ കൊണ്ടുവരാം. അപ്പോൾ ബാറ്റിങ്ങിന് കുറച്ച് ഡെപ്ത് കിട്ടും. 8ാമത്തെ പൊസിഷനിൽ വരെ ഒരു ബാറ്ററെ ലഭിക്കും. അതല്ല ഒരു പ്യുവർ ആയിട്ടുള്ള ഒരു സ്പിന്നർ മാത്രമാണ് വേണ്ടതെങ്കിൽ വരുൺ ചക്രവർത്തിയോ അല്ലെങ്കിൽ രവി ബിഷ്ണോയോ ആരെങ്കിലും ഒരാൾ ആ ഒരു പൊസിഷനിൽ കളിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇത് എങ്ങനെയായിരിക്കണമെന്ന് ആ പിച്ചിന്റെ കണ്ടീഷൻ നോക്കിയിട്ടായിരിക്കും തീരുമാനിക്കുക. മറ്റൊരു ഓപ്ഷൻ കൂടെ ഇന്ത്യക്ക് ഉണ്ട്. വേണമെങ്കിൽ ആ നമ്പർ 8 പൊസിഷനിൽ നിതീഷ് കുമാർ റെഡ്ഡി എന്ന് പറയുന്ന ഒരു മീഡിയം പേസ് ഓൾറൗണ്ടറെയും നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം എന്നുള്ളൊരു സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട്. പിന്നീട് വരുന്ന പൊസിഷൻ എന്ന് പറയുന്നത് സ്പിന്നറുടെ പൊസിഷനിലാണ്. ഞാൻ പറഞ്ഞു രവി ബിഷ്ണോയി അല്ലെങ്കിൽ വരുൺ ചക്രവർത്തി, ഈ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാളെ ആ ഒരു പൊസിഷനിലും പരീക്ഷിക്കാം. രണ്ട് രണ്ട് ഫാസ്റ്റ് ബോളർമാരെ വെച്ചായിരിക്കും ഇന്ത്യ കളിക്കുന്നത് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് മുഹമ്മദ് ഷമിയും അർഷദീപ് സിംഗും ആയിരിക്കും. ഇതായിരിക്കും ഇന്ത്യയുടെ 11 എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ രണ്ട് ജെന്യൂൻ ആയിട്ടുള്ള ഫാസ്റ്റ് ബോളർമാരുണ്ടാവും. ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടറായിട്ട് ഹാർദിക് പാണ്ഡ്യ ഉണ്ട്. വേണമെങ്കിൽ നിതീഷ് കുമാർ റെഡ്ഡി അവിടെ പരീക്ഷിക്കാവുന്നതാണ്, വേണമെങ്കിൽ മാത്രം നമ്പർ 8 പൊസിഷനിൽ. അതല്ലെങ്കിൽ പിന്നെ ഉണ്ടാവുന്നത് ഒരു ജെന്യൂൻ ആയിട്ടുള്ള സ്പിന്നർ വരുൺ ചക്രവർത്തി അല്ലെങ്കിൽ രവി ബിഷ്ണോയി ആരെങ്കിലും ഉണ്ടാവും. അക്സർ പട്ടേൽ ഓൾറെഡി ഓൾറൗണ്ടർ ആയിട്ടുണ്ട്. നമ്പർ 8 പൊസിഷനിൽ വേണമെങ്കിൽ വാഷിംഗ്ടൺ സുന്ദറിനെയും പരീക്ഷിക്കാം. അപ്പോൾ 3 ഫാസ്റ്റ് ബോളേഴ്സ്, രണ്ട് ജെന്യൂൻ ഫാസ്റ്റ് ബോളറും ഒരു ഓൾറൗണ്ടർ ഫാസ്റ്റ് ബോളറും ഉണ്ടാവും. ഒപ്പം തന്നെ 3 സ്പിന്നർമാരെ, 6 ബൗളിംഗ് ഓപ്ഷൻ ഉണ്ട് ഇന്ത്യക്ക് എന്നുള്ളതാണ്. പിന്നെ ടോപ്പ് ഓർഡറിൽ നമുക്കറിയാം വേണമെങ്കിൽ റിങ്കു സിംഗോ തിലക് വർമ്മയോ അല്ലെങ്കിൽ ഇവരൊക്കെ തന്നെ കുറച്ചൊക്കെ ബോൾ ചെയ്യാനായിട്ട് സാധിക്കുന്ന ബോളർമാരാണ്. അഭിഷേക് ശർമ്മ നല്ലൊരു ലെഫ്റ്റ് ആം സ്പിന്നറാണ്. അപ്പോൾ ഇവർക്കൊക്കെ ബോൾ ചെയ്യാൻ സാധിക്കുന്നതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഒരുപാട് ബൗളിംഗ് ഓപ്ഷൻസ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ആരെ വേണമെങ്കിലും ആ ഒരു പൊസിഷനിലൊക്കെ പരീക്ഷിക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കുമെന്നുള്ളതാണ്. കഴിഞ്ഞ വർഷത്തെ ഈ സൗത്ത് ആഫ്രിക്കയിൽ പോയി ഇന്ത്യ കളിച്ച ആ 4 മത്സരങ്ങളുടെ T20 പരമ്പര എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ 2 ഫാസ്റ്റ് ബോളേഴ്സിനെ ഇന്ത്യ കളിപ്പിച്ചിരുന്നു. 7 ബാറ്റർമാരെ വെച്ചിട്ടാണ് ഇന്ത്യ കളിച്ചുകൊണ്ടിരുന്നത്. 8ാമത്തെ പൊസിഷനിൽ ഒരു ജെന്യൂൻ ആയിട്ടുള്ള ഒരു ബോളറെ വെച്ചിട്ടാണ് കളിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അവസാന ഘട്ടത്തിലേക്കൊക്കെ ആയപ്പോഴേക്കും ഒരു എക്സ്ട്രാ ഒരു ബാറ്ററേയും കൂടെ അവിടെ ഉൾപ്പെടുത്തേണ്ടി വന്നു. ഉൾപ്പെടുത്തുകയാണ് ഇന്ത്യ ചെയ്തത്. ആ ലാസ്റ്റ് മത്സരങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ അർഷദീപ് സിംഗ് എന്ന് പറയുന്ന ഒരു ജെന്യൂൻ ഫാസ്റ്റ് ബോളറിനെ വെച്ച് മാത്രമാണ് കളിച്ചത്. പിന്നെ ഒപ്പം ബോൾ ചെയ്യാനുണ്ടായിരുന്ന രമൺദീപ് സിംഗ് എന്ന് പറയുന്ന ഒരു ഓൾറൗണ്ടറും ഹാർദിക് പാണ്ഡ്യയുമാണ് ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്തത്. അങ്ങനെ കൈകാര്യം ചെയ്യുമ്പോൾ അഡ്വാൻറ്റേജ് എന്ന് പറയുന്ന 2 ജെന്യൂൻ ആയിട്ടുള്ള സ്പിന്നർമാരെ കളിപ്പിക്കാനായിട്ട് സാധിക്കും, അക്സർ പട്ടേലിനെ കൂടാതെ. അക്സർ പട്ടേലും ഒപ്പം തന്നെ രവി ബിഷ്ണോയും വരുൺ ചക്രവർത്തിയും അന്ന് അവിടെ കളിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഏതായിരിക്കും ഇതിന്റെ കോമ്പിനേഷൻ എന്നുള്ളത് അതൊരു ലാസ്റ്റ് മിനിറ്റിൽ മാത്രമേ നമുക്കറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഏത് കോമ്പിനേഷൻ ആണെങ്കിലും നല്ല ഡെപ്തിലുള്ള ബോളിങ്ങും നല്ല ഡെപ്തിലുള്ള ബാറ്റിങ്ങും ഇന്ത്യക്ക് ഉണ്ട് എന്നുള്ളതാണ്. പ്ലസ് ഈ മത്സരം നടക്കാൻ പോകുന്നത് ഇന്ത്യൻ കണ്ടീഷൻസിലായതുകൊണ്ട് തന്നെ അതിന്റെ ഒരു അഡ്വാൻറ്റേജും ഇന്ത്യക്കുണ്ട് എന്നുള്ളതാണ്. എന്നാലും ഒരു സ്ലൈറ്റ് അഡ്വാൻറ്റേജ് മാത്രമാണ്. മറ്റുള്ള ടീമുകളുമായിട്ട് കളിക്കുമ്പോൾ ഉണ്ടാവുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇംഗ്ലണ്ട്, ഓസ്ട്രേലിയ ടീമുകളെ പോലെയുള്ള ടീമുകളായിട്ട് കളിക്കുമ്പോൾ ഒരു സ്ലൈറ്റ് എഡ്ജ് മാത്രമേ നമുക്ക് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഫാന്റസി പിക്കാണ്. ഫാന്റസി പിക്കിൽ നമ്മൾ ഡെഫിനറ്റ് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ പ്ലേയേഴ്സിന്റെ പേര് പറയുന്നില്ല, പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ബാറ്റർമാർക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇതൊരു ബാറ്റിംഗ് പിച്ച് ആയിരിക്കും എന്ന് തന്നെയാണ് പ്രഡിക്ഷൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ സഞ്ജു സാംസണും അഭിഷേക് ശർമ്മയും തിലക് വർമ്മയും സൂര്യകുമാർ യാദവും ഒക്കെ അടങ്ങുന്ന ഇന്ത്യൻ ബാറ്റിംഗ് നിരയും അവരുടെ ടീമിലേക്ക് പോകുമ്പോൾ അവിടെ ജോസ് ബട്ട്ലറും ഫിൽ സോൾട്ടും ലിയാം ലിവിങ്സ്റ്റണും ഹാരി ബ്രൂക്കും ഒക്കെ അടങ്ങുന്ന നല്ല ഒരു ബാറ്റിംഗ് നിരയുണ്ട്. അപ്പോൾ കൂടുതലും അതിൽ ഫോക്കസ് ചെയ്യുന്നതായിരിക്കും നല്ലതെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യൻ സ്പിന്നർമാരെ ഒരിക്കലും കുറച്ച് കാണരുത്. ഇന്ത്യൻ സ്പിന്നർമാരിൽ രവി ബിഷ്ണോയാണ് കളിക്കുന്നതെങ്കിൽ അദ്ദേഹം, അല്ലെങ്കിൽ വരുൺ ചക്രവർത്തിയാണ്. ഇവർക്ക് വരുൺ ചക്രവർത്തിക്ക് നല്ല റോള് വഹിക്കാനുണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അവരുടെ ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ജോഫ്ര ആർച്ചറിനെ പറ്റി കൂടുതൽ പറയാനായിട്ട് സാധിക്കില്ല. കാരണം അദ്ദേഹം ഒരു പരിക്കിൽ നിന്നൊക്കെ മോചിതനായിട്ട് വരുന്നതേ ഉള്ളൂ. ഈ പിച്ചിൽ ഇങ്ങനെ ഫ്ലാറ്റ് ആയിട്ടുള്ള പിച്ചിലാണെങ്കിൽ അദ്ദേഹം എങ്ങനെയാണ് എറിയാൻ പോകുന്നതെന്ന് കണ്ട് തന്നെ അറിയണമെന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു മത്സരവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിശേഷങ്ങൾ. ഏതായാലും കൂടുതൽ ഡീറ്റെയിൽ നമുക്ക് ഈ മത്സരം കഴിഞ്ഞ ശേഷം ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഏതായാലും മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.